രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നമ്മുടെ രാജ്യം ഉറ്റുനോക്കുന്നതാണ്. 140 കോടി ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു വലിയ വിശിഷ്ടമായ ഒരു ചടങ്ങാണ്. അതായത് പ്രതിഷ്ഠാ സമർപ്പണ ചടങ്ങാണ്. അപ്പോൾ അത് വളരെ വലിയ തയ്യാറെടുപ്പുകളും ആസൂത്രണവും വലിയ ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വലിയ ചടങ്ങ് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ക്ഷണക്കത്തിൽ ഉണ്ടായ ഒരു വലിയ അബദ്ധം, പാകപ്പിഴ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഒരു പൈതൃകത്തെയും സാംസ്കാരികയും ഭക്തിയെയും ഒക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വലിയ വിശിഷ്ടമായ അതിഥികളെത്തുന്ന ഒരു ചടങ്ങിന്റെ ഇൻവിറ്റേഷൻ കുളമായി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. അപ്പൊ ഇതിന്റെ തയ്യാറെടുപ്പുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ ഉഴപ്പി എന്ന് തന്നെ പറയാം. ഇംഗ്ലീഷിലാണ് ഈ ഇൻവിറ്റേഷൻ കാർഡ് നിങ്ങൾ കാണുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഇംഗ്ലീഷിൽ അച്ചടിച്ചത് തന്നെ ശരിയായ കാര്യമല്ല എന്ന് പറയാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ത്യയൊക്കെ ഭാരതൊക്കെ ആക്കിയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ദേശീയ ജനതയെ ഭക്തി സാന്ദ്രമാക്കുന്ന ഒരു ചടങ്ങിൽ ഇംഗ്ലീഷിന്റെ ഇൻവിറ്റേഷൻ വേണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. പക്ഷെ ഇംഗ്ലീഷിൽ ഇൻവിറ്റേഷൻ അടിച്ചു, അതിൻ്റെ അകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വലിയ അക്ഷരത്തിൽ തന്നെ കാണാം. അപ്പൊ ഇൻവിറ്റേഷൻ എന്ന് എഴുതിയെടുത്ത് ടി ഇല്ല, ഇൻവിറ്റേഷൻ എന്നൊക്കെ ആയിപ്പോയി. അപ്പൊ ഇത് ആരും കണ്ടുപിടിച്ചില്ല എന്നത് നമ്മളെ അതിശയപ്പെടുത്തുവാണ്. അതായത് ഇത് ഒരാൾ മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇത് പല ലെവലിൽ കൂടെ പോയിട്ടാണ് അവസാനം ഈ ക്ഷണക്കത്ത് അപ്രൂവ് ചെയ്ത് ഇത് വിശിഷ്ട അതിഥികൾ 12,000 ആളുകളെയൊക്കെയാണ് മാത്രം സെലക്ട് ചെയ്ത് ക്ഷണിച്ചതാണ്. അതിൻ്റെ അകത്ത് ഈ 6,000 ക്ഷണക്കത്ത് അച്ചടിച്ചതിലാണ് ഈ പെശക് സംഭവിച്ചത്. എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. അതായത് ഇപ്പൊ ഇത് ഉണ്ടാക്കിയ ആൾക്ക് തെറ്റുപറ്റി, ഓക്കെ, ഇത് സ്റ്റുഡിയോയിൽ ഇത് പ്രിന്റ് ചെയ്ത ആളുകൾക്ക് കാണാമായിരുന്നു, അവർക്ക് മനസ്സിലാക്കാമായിരുന്നു. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് സാമ്പിൾ എടുത്തു കഴിഞ്ഞ് ഇത് പല ആളുകളെ കാണിക്കും, ഇത് ഓക്കെ അല്ലേ, ഇപ്പൊ IAS ലെവലിലുള്ള ആളുകൾ വരെ ഇത് കാണുന്നതാണ്, എന്നിട്ടേ ഇത് അപ്രൂവ് ആവുള്ളൂ. അവർക്കും കാണാൻ സാധിച്ചില്ല. എന്നിട്ട് ഇത് പലർക്കും കൊടുത്തു കഴിഞ്ഞിട്ടും ഇത് കണ്ടുപിടിച്ചില്ല. അവസാനം 6,000 എണ്ണം എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇത് മനസ്സിലായത്. ഇത് വളരെ ഒരു ആസൂത്രണ പിഴവ് തന്നെയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ വളരെ ലാഘവത്തോടെ കണ്ട് ഇതിന് ഒരു പ്രാധാന്യം കൊടുക്കാതെ ഇത് പെട്ടെന്ന് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പോലെ ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം തന്നെയാണ്. ഇത്രയും നല്ല രീതിയിൽ വലിയ ആസൂത്രണത്തോടെ നടത്തുന്ന ഒരു ചടങ്ങിന്റെ ഇൻവിറ്റേഷനിൽ ഇതുപോലത്തെ ഒരു അബദ്ധം സംഭവിച്ചത് വളരെ നിരാശാജനകം തന്നെയാണ്.